ഒരു ഹിന്ദുവായി ജനിച്ചെങ്കിലും ഒരു ഹിന്ദുവായി മരിക്കില്ലെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ മുഖ്യശില്പിയും ആധുനിക ഇന്ത്യയുടെ ഉന്നത ബുദ്ധിജീവികളിൽ ഒരാളുമായ ബി ആർ അംബേദ്കറിന്റെ പ്രശസ്ത ഉദ്ധരണിയാണിത്. ഇവിടെ സൂചിപ്പിക്കുന്ന പോലെ ഹിന്ദുവായി അല്ല അദ്ദേഹം മരിച്ചത്, മറിച്ച് ഒരു ബുദ്ധമതസ്ഥനായി ആത്മാഭിമാനത്തോടെയായിരുന്നു ആ മഹാന്റെ മരണം. ബുദ്ധമത സ്വീകരണം എന്നത് ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ഏറ്റവും ശക്തമായ തീരുമാനമായിരുന്നു എന്ന് ചരിത്രം പഠിക്കുന്ന ഏതൊരു വ്യക്തിക്കും ബോധ്യമുള്ള കാര്യമാണ്. സവിശേഷിച്ച് ഒരു മതത്തിലും ഉൾപ്പെടാത്ത ജനത ബുദ്ധമതം സ്വീകരിക്കാൻ ഉണ്ടായ കാരണവും ചരിത്ര പശ്ചാത്തലവും പിന്നീട് ഒരവസരത്തിൽ ചർച്ച ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ഒക്ടോബർ പതിനാലിന് നാഗ്പൂരിൽ സംഘടിപ്പിച്ച ചടങ്ങിലായിരുന്നു അദ്ദേഹം ബുദ്ധമതം സ്വീകരിച്ചത്. മൂന്ന് ലക്ഷത്തിലധികം അനുയായികളും കൂടെ ബൗദ്ധമാർഗം സ്വീകരിച്ചു. അവിടെ വെച്ച് അദ്ദേഹവും അനുയായികളും ഇരുപത്തിരണ്ട് പ്രതിജ്ഞകൾ എടുത്തിരുന്നു. ആ പ്രതിജ്ഞകൾ ഏതെല്ലാമാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇനി നമുക്ക് ആ ഇരുപത്തിരണ്ട് പ്രതിജ്ഞകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നിവരിൽ ഞാൻ വിശ്വസിക്കുകയില്ല, അവരെ ആരാധിക്കുകയുമില്ല. ദൈവത്തിന്റെ അവതാരങ്ങളായി വിശ്വസിക്കപ്പെടുന്ന രാമനെയും കൃഷ്ണനെയും ഞാൻ വിശ്വസിക്കില്ല, ഞാൻ അവരെ ആരാധിക്കുകയുമില്ല. ഗൗരി, ഗണപതി, മറ്റ് ഹിന്ദു ദേവീദേവന്മാർ എന്നിവയിൽ ഞാൻ വിശ്വസിക്കില്ല, അവരെ ആരാധിക്കുകയുമില്ല. ദൈവത്തിന്റെ അവതാരത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ഭഗവാൻ ബുദ്ധൻ വിഷ്ണുവിന്റെ അവതാരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, വിശ്വസിക്കുകയുമില്ല. ഇത് വെറും ഭ്രാന്തും തെറ്റായ പ്രചാരണവുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ശ്രാദ്ധം അനുഷ്ഠിക്കുകയില്ല, പിണ്ഡം കൊടുക്കുകയുമില്ല. ബുദ്ധന്റെ തത്വങ്ങളും ഉപദേശങ്ങളും ലംഘിക്കുന്ന രീതിയിൽ ഞാൻ പ്രവർത്തിക്കില്ല. ബ്രാഹ്മണർ ചടങ്ങുകൾ നടത്താൻ ഞാൻ അനുവദിക്കില്ല. മനുഷ്യരുടെ സമത്വത്തിൽ ഞാൻ വിശ്വസിക്കും. സമത്വം സ്ഥാപിക്കാൻ ഞാൻ ശ്രമിക്കും. ഞാൻ ബുദ്ധന്റെ ഉത്തമമായ അഷ്ടാംഗപാത പിന്തുടരും. ബുദ്ധൻ നിർദ്ദേശിച്ച പത്ത് പരാമിതങ്ങൾ ഞാൻ പാലിക്കും. എല്ലാ ജീവജാലങ്ങളോടും ഞാൻ കരുണയും സ്നേഹദയയും കാണിക്കുകയും അവയെ സംരക്ഷിക്കുകയും ചെയ്യും. ഞാൻ മോഷ്ടിക്കില്ല. ഞാൻ വ്യഭിചാരം ചെയ്യില്ല. ഞാൻ കള്ളം പറയില്ല. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരി വസ്തുക്കൾ ഞാൻ ഉപയോഗിക്കില്ല. ഞാൻ നിത്യജീവിതത്തിൽ ഉത്തമമായ അഷ്ടാംഗപാത പിന്തുടരാനും കരുണയും സ്നേഹദയയും പരിശീലിക്കാനും ശ്രമിക്കും.
മാനവരാശിക്ക് ഹാനികരവും മാനവരാശിയുടെ പുരോഗതിക്കും വികാസത്തിനും തടസ്സം സൃഷ്ടിക്കുന്നതുമായ ഹിന്ദുമതം ഞാൻ ഉപേക്ഷിച്ച് ബുദ്ധമതം എൻ്റെ മതമായി സ്വീകരിക്കുന്നു. ബുദ്ധന്റെ ധർമ്മം മാത്രമാണ് യഥാർത്ഥ മതം എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ബുദ്ധമതം സ്വീകരിക്കുന്നതിലൂടെ എനിക്ക് പുനർജന്മം ലഭിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി മുതൽ എൻ്റെ ജീവിതം ബുദ്ധന്റെയും ധർമ്മത്തിന്റെയും തത്വങ്ങളും ഉപദേശങ്ങളും അനുസരിച്ചായിരിക്കുമെന്ന് ഞാൻ ഗൗരവപൂർവ്വം പ്രഖ്യാപിക്കുകയും സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. ജാതി പീഡനങ്ങളാൽ ദുരിതം അനുഭവിക്കുന്ന ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന ജനതയുടെ മോചനത്തിനായി ബി ആർ അംബേദ്കർ മുന്നോട്ട് വെച്ച പാതയാണ് ബുദ്ധമതം. അതിലൂടെ ഇന്ത്യയിലെ ബുദ്ധമതത്തിന്റെ പുനരുജ്ജീവനത്തിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിയായി അദ്ദേഹം മാറി. നമോ ബുദ്ധായ. ജയ് ഭീം, ജയ് സംവിധാൻ.